അന്ന് കാരാഗൃഹ പ്രമാണിയും അവന്റെ കുടുംബവും ദൈവത്തിൽ വിശ്വസിച്ചതിൽ വീടടക്കം ആനന്ദിച്ചു എന്ന് വേദപുസ്തകം പറയുന്നു. ഇന്ന് വിശ്വാസികളെന്ന് അവകാശപ്പെടുന്ന നമുക്ക് സുഖസമൃദ്ധിയുടെ മധ്യത്തിലും ജീവിതത്തിൽ സന്തോഷിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ എവിടെയോ ചെറിയൊരക്ഷര പിശകുണ്ടെന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ? അന്ന് നിത്യജീവനെ അവകാശമാക്കേണ്ടതിനെ ഞാൻ എന്തു ചെയ്യണം എന്ന് ചോദിച്ചുകൊണ്ട് യേശുവിനെ സമീപിച്ച പ്രമാണി ധനികനായിരുന്നു. ചെറുപ്പം മുതൽ സകല കൽപ്പനകളും പ്രമാണിച്ച് ജീവിക്കുന്നവനായിരുന്നു. എന്നാൽ നിനക്കുള്ളതൊക്കെയും വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുക്ക എന്ന് യേശു പറഞ്ഞപ്പോൾ അവൻ അതിദുഃഖിതനായി തീർന്നു. അത് അത്ര എളുപ്പമല്ലെന്ന് നമുക്കുമറിയാം. എന്നാൽ സകലവും വിട്ട് യേശുവിനെ അനുഗമിച്ച ശിഷ്യന്മാർ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടപ്പോഴും ക്ലേശങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നപ്പോഴും കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ എന്ന് വിളിച്ചു പറഞ്ഞു. കാരണം അവർ യഥാർത്ഥ വിശ്വാസികളായിരുന്നു. ആകയാൽ പ്രിയരെ, ഈ നാളുകളിൽ നമ്മൾ യഥാർത്ഥ വിശ്വാസികളാണോ അല്ലയോ എന്ന് സ്വയം ആരാഞ്ഞറിയുന്നത് നല്ലതാണ്. നിങ്ങൾ എപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിപ്പിൻ. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ. ഫിലിപ്പിയർ 4:4.